ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടൊരു neyvadaയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ഇതിലല്ല കേട്ടോ, അത് കുറച്ച് നല്ല ഭയങ്കര കട്ടിപ്പായിരിക്കും. പക്ഷെ ഇത് സോഫ്റ്റ് ആയിട്ടുള്ള neyvada നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാം, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അത് പഞ്ചസാര പാനിയിൽ കുറച്ച് സമയം ഇട്ട് വെച്ചിട്ടാട്ടോ നമ്മളത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മധുരമായിരിക്കും പുറം, ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ ഇരിക്കും കേട്ടോ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് ഞാൻ എന്താ ഇതുപോലത്തെ രണ്ട് ബൗള് മൈദയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഒരു പൊട്ടുന്ന ഈ ഒരു ബൗളിന് രണ്ട് ബൗള് മൈദയാണ്. ഇതുകൊണ്ട് പത്തെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ആ ഉണ്ടാക്കിയ പത്തെണ്ണമാണ്. അതേപോലെ ഒരു ടീസ്പൂണ് നിറയെ ബേക്കിംഗ് പൗഡറാണ്. പിന്നെ ഒരു പകുതി അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ, അതേപോലെ അര ടീസ്പൂൺ ഉപ്പും കൂടെ കേട്ടോ. ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഇങ്ങനെ സ്പൂണായിട്ട് എല്ലായിടത്തും ആവുന്ന രീതിക്ക് തന്നെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് അരിപ്പയിലൂടെ അരിച്ചെടുക്കുകയും ചെയ്യാം, അപ്പയും എല്ലായിടത്തും ആയി കിട്ടിക്കോളും. പിന്നെ വേണ്ടത് രണ്ട് ടീസ്പൂണോളം നെയ്യാണ് കേട്ടോ. നെയ്യ് ഇനിയിപ്പോൾ എത്ര ഇട്ടാലും അത് പ്രശ്നമല്ല. ഞാൻ രണ്ട് ടീസ്പൂണാണ് ഇടുന്നത് കേട്ടോ. അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയ കട്ടൊക്കെ ആയിട്ട് വരും കേട്ടോ, അതൊന്നും പ്രശ്നമാക്കണ്ട. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് മുട്ടയുടെ വെള്ളയാട്ടോ വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ എഗ് വൈറ്റ് മാത്രം എടുക്കുക, മഞ്ഞ വേണ്ട. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ ചെറുതായിട്ട് മഞ്ഞ കൂടിയെന്ന്, അതൊന്നും പ്രശ്നമല്ല. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തൈരാണ്, നാല് ടീസ്പൂണോളം. ടീസ്പൂണിൻ്റെ ഒരു കണക്കാട്ടോ, പത്തെണ്ണം കിട്ടും. രണ്ട് കപ്പ് മൈദ, അതൊക്കെ ഓർമ്മിക്കണം. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കട്ടോ. രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മയം ഉണ്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാരയൊക്കെ ചേർക്കുന്നത്. അപ്പോൾ തൈരും ഒക്കെ ചേർക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ബീറ്റ് ചെയ്യേണ്ട ആവശ്യം ഈ മിക്സ് എന്താ സ്പൂണായിട്ട് മാത്രം ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ, കണ്ടില്ലേ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മുടെ ആ മൈദ ഇല്ലേ അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത്രയും ഇത് പോരട്ടോ, നമുക്ക് ഈ ഒരു മൈദ ഫുള്ള് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് കൂട്ടിയിട്ട് വേണം കുഴച്ചെടുക്കാൻ. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്കിതൊന്നും ആയി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വെള്ളം ഇങ്ങനെ ഉപയോഗിച്ചിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
കുറച്ച് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ആക്കിയിട്ട് വേണം കുഴച്ചെടുക്കാൻ. വെള്ളം ഏറിപ്പോവും ചെയ്യരുത്, എന്നാൽ നല്ല കട്ടിയിലാവും ചെയ്യരുത് കേട്ടോ. ഒന്ന് സോഫ്റ്റായി കിട്ടും വേണം. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം.
അപ്പം എത്ര വെള്ളം ആവശ്യം അങ്ങനെയൊന്നുമില്ല കേട്ടോ.
അപ്പോൾ വെള്ളമൊന്നും ഏറാതെ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം.
നിങ്ങളൊരു ഇതിനനുസരിച്ച് മാവിൻ്റെ ഇതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം.
കുഴച്ചെടുത്ത ശേഷം ഞാൻ ഇത് ഈ ഒരു ബൗളൊന്ന് അതിനൊന്ന് എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് നെയ്യാക്കിയിട്ട് നമുക്ക് ആ ഒരു ബോളുണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഇതൊന്ന് ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് കുറച്ചുകൂടെ നെയ്യ് മുകളിലാക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് വിണ്ട് ആവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് വീർത്ത് വരും. ഇപ്പോൾ കണ്ടില്ല, അരമണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ശേഷം കണ്ടോ നന്നായിട്ടിത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതാ ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. നടുവിൽ ഒരു തുള ഇട്ട് കൊടുക്കണം. ഞാൻ ഫുള്ള് തുള ഇട്ടതാണ് കണ്ടില്ലേ, പക്ഷേങ്കിൽ നമുക്കിത് പൊരിഞ്ഞ് വരുമ്പം പൊങ്ങി വരും കേട്ടോ അത്. അതുകൊണ്ട് തന്നെ തുള ഒന്നും കാണാതായി. പിന്നെ ഒരു പാത്രത്തിൽ പാനിൽ നമുക്ക് കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര കേട്ടോ, അങ്ങനെ ഇട്ടിട്ട് കുറച്ച് ഏലക്കായും കൂടെ കുത്തിയിട്ടിടണം കേട്ടോ, ചതച്ചിട്ടിടുക. പിന്നെ ഒരു നാരങ്ങേൻ്റെ പകുതി നീരും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ചെറിയൊരു പുളിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പുറത്തെ അടുപ്പത്ത് നമുക്ക് ഇത് പൊരിച്ചെടുക്കാനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തന്നെ തിരിച്ചും മറിച്ചും കൊടുത്തിട്ട് കുറച്ച് സമയം എടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ ഉള്ളു വെന്ത് കിട്ടൂല കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ്, അതുകൊണ്ട് എനിക്ക് അത്ര സമയമൊന്നും എടുത്തിട്ടില്ല. ഉള്ളൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടിയിരുന്നു. അപ്പോൾ നിങ്ങളിങ്ങനെ സോഫ്റ്റായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടും. കണ്ടില്ലേ, പഞ്ചസാര ലായനി നമുക്ക് ഒറ്റ നൂൽ പരുവാണ് കേട്ടോ വേണ്ടത്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുക്കുമ്പം കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവത്തിൽ ആ ഒറ്റ നൂൽ പരുവം മതി. അങ്ങനെ ആകുമ്പോൾ നമുക്കത് ഓഫാക്കിയിടണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, മുകളിലെ കണ്ടില്ലേ, നല്ല ഇതിൽ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. മുകൾ ഭാഗം കണ്ടോ, ഇങ്ങനെ ഒരു തൊലി ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാനൊന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം. അടിപൊളിയായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ നല്ല നമ്മൾ ബേക്ക് ചെയ്യുന്ന ആ ഒരു രീതിക്ക് തന്നെ ഇത് ഫ്രൈ ചെയ്തപ്പോൾ ആയത് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് ഉള്ളിൽ കേട്ടോ. അങ്ങനെ പിഞ്ഞി പിഞ്ഞി പോരുന്ന ടൈപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ചെറിയ കുട്ടികൾക്കടക്കം കഴിക്കാൻ പറ്റുന്ന രീതിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചിലതിനൊക്കെ ആ ഒരു നടുവിലിട്ട തുള കാണുന്നില്ല, അതിങ്ങനെ പൊങ്ങി വന്നത് കൊണ്ടാണ്. അപ്പം എൻ്റെ ഒരു പഞ്ചസാര ലായനിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഇത് ഓഫാക്കി ഇട്ടാലും, പഞ്ചസാര ലായനി ഓഫാക്കി ഇട്ടാലും നമ്മൾ ഇത് വറുത്തെടുത്ത് ഇതിലേക്ക് ഇടുമ്പം ഒന്ന് ചൂട് വേണം കേട്ടോ, നല്ല ചൂട് വേണം, എന്നാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടും. തണുത്തതാവുമ്പോൾ അത്ര പെട്ടെന്ന് പിടിച്ച് കിട്ടൂല കേട്ടോ. ഇപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ, ഇതും ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കോരിയിട്ട് ഇതിലേക്ക് എടുത്ത് മാറ്റണം കേട്ടോ. കണ്ടോ, ഇതേപോലെ എടുത്ത് മാറ്റാം. അപ്പം ഞാനീ പറഞ്ഞൊരളവിൽ ഇത്രയും പീസ് കിട്ടും കേട്ടോ. പത്ത് പീസ് കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അങ്ങനെ പത്ത് പീസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ ആറ് പേർക്ക് ചിലർ ഇനി നന്നായിട്ട് തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ഇതിൽ ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഈ ഒരു ബൗളിലേക്ക് അതിനത് മാറ്റിയിട്ടുണ്ട്. ഓരോന്നിട്ടിട്ട് അതിന് മുകൾക്ക് ആ ഒരു പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കാനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആയപ്പോൾ കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു പഞ്ചസാര ലായനിയിൽ തിരിച്ചു മറിച്ചിട്ട് കൊടുത്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും കേട്ടോ.
ഉണ്ടോ, പെട്ടെന്ന് റെഡിയായി കിട്ടും ചെയ്യും. നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ കുറച്ച് സമയം പുറത്ത് വെച്ചാൽ അതൊന്നും കൂടെ ഹാർഡായി വരും. അപ്പോൾ കഴിക്കാനാണ് കേട്ടോ ഒന്നുകൂടെ ടേസ്റ്റ്. ഇപ്പോൾ കണ്ടോ, നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റ്. അത്ര അധികം സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ടല്ലോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.